നമസ്കാരം. എൻ്റെ ഒരു സംശയമാണ്, എൻ്റെ വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളൊന്ന് ആലോചിക്കണം, താഴെ കമന്റ് ചെയ്യണം. ഇപ്പോ ഒരു സിനിമാ മേഖലയിലെ വലിയൊരു പ്രതിസന്ധി നടക്കുന്നു. എന്നാൽ ഇതിന് തൊട്ട് മുമ്പ്, ഏതാനും ദിവസം മുമ്പ് മറ്റൊരു പ്രതിസന്ധി നമുക്കുണ്ടായിരുന്നു. വലിയ പ്രതിസന്ധിയാണ്, നമ്മൾ കേരളം ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രതിസന്ധി, വയനാട്ടിലെ ലാൻഡ് സ്ലൈഡ്. chooralmala യിലും മുണ്ടക്കൈയിലും മല ഇടിഞ്ഞ് ഒന്നായിട്ട് കുത്തിയൊലിച്ച് നൂറുകണക്കിന് ആൾക്കാരെ കാണാതായ ഒരു സംഭവം. സർക്കാരിന്റെ കണക്കിൽ 500-600-നിടയിലാണ് മരണസംഖ്യ. അതായത് കിട്ടിയതും ശരീരം കിട്ടിയതും ശരീരഭാഗങ്ങൾ കിട്ടിയതും കണക്ക് കൂട്ടിയിട്ട് അത്രയാണ് മരണസംഖ്യ എന്നുണ്ടെങ്കിലും അവിടുത്തെ ഗ്രാമങ്ങളുടെ മൊത്തം ഒലിച്ചുപോയ കണക്ക് വെച്ച് നോക്കുമ്പോൾ ആസാമിൽ നിന്നും അതുപോലെ ബംഗാളിൽ നിന്നും ഒക്കെ വന്നിട്ടുള്ള അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ 1500-നും 2000-നും ഇടയിലുള്ള ആൾക്കാർ മിസ്സിംഗ് ആയെന്നാണ് പലരും പറയുന്നത്, വയനാട്ടിലുള്ള പലരും പറയുന്നത്. പല കുടുംബങ്ങളും ഒന്നാകെ ഒലിച്ചുപോയി. അവിടെ ഉണ്ടായിരുന്നവരുടെ ബന്ധുക്കളും എല്ലാവരും ഒന്നോടെ പോയത് കൊണ്ട് ആരൊക്കെ എവിടെയൊക്കെ എന്ന് ആർക്കും അറിയാൻ കഴിയുന്നില്ല, ഒരാളോട് പോലും ചോദിക്കാനില്ല, ആ ഒരു അവസ്ഥയുണ്ട്. അങ്ങനെ വരുമ്പോൾ വളരെ കൂടുതലാണ്, അതിന് അത്രത്തോളം നഷ്ടം നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ ആ നഷ്ടം നികത്താൻ നിലവിലുള്ളവരെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിലവിലുള്ളവർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളും തുടങ്ങിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ ആ പ്രവർത്തനങ്ങൾ സർക്കാർ തുടങ്ങിയെന്ന് പറയാൻ പറ്റില്ല. സർക്കാർ തുടങ്ങി വെച്ചത് സർക്കാരിന്റെ, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ മാത്രമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ പണം തരൂ, വയനാടിനെ പുനരുജ്ജീവിപ്പിക്കാൻ എന്ന് പറഞ്ഞപ്പോ വയനാടിനെ പഴയ വയനാടാക്കാൻ, അതായത് നിലവിലുള്ള ആൾക്കാർക്ക് താമസത്തിനും അവർക്ക് വീടും അവരുടെ മറ്റ് കാര്യങ്ങളും അവരുടെ ഉപജീവനവും എല്ലാം സെറ്റ് ചെയ്യാനുള്ള സകല പണവും ഇപ്പൊ നിലവിലായി കഴിഞ്ഞു. അതായത് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു രൂപ പോലും സർക്കാരിന്റെ ഖജനാവിന് ആവശ്യമില്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ആവശ്യമില്ല. muslim league ഇന്റെ ആപ്ലിക്കേഷൻ മാത്രം കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോൾ 28 കോടി രൂപ കഴിഞ്ഞു എന്നാണ് കണ്ടത്. അതായത് അവരെ വിശ്വസിച്ചിട്ട് പണം ഏൽപ്പിച്ചവർ ആ വയനാട്ടിലുള്ള മുഴുവൻ വീടുകളും ചെറിയ ബൈത്തുറഹും അവരുണ്ടാക്കുന്ന വീടിന്റെ രീതിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഉണ്ടാക്കാനുള്ള പണം അവരിൽ തന്നെ എത്തിയിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിലുള്ള എല്ലാവരുടെയും ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, സർക്കാരിന്റെ ഒഴികെയുള്ള മറ്റുള്ളവരുടെ അഭിപ്രായം എന്ന് പറയുന്നത്, നമ്മളൊക്കെ പുറത്ത് ജീവിക്കുന്ന ആരൊക്കെ എങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരൊക്കെ ഏതൊക്കെ ചുറ്റുപാടിൽ ഏതൊക്കെ സൗകര്യത്തിലാണ് ജീവിച്ചു വരുന്നത്, അതുപോലെ തന്നെ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വലിയ നല്ല രീതിയിലുള്ള വീട് തന്നെ അവർക്ക് നിർമ്മിച്ചു നൽകണം എന്ന നിലപാടിലാണ് വീടെടുത്തു കൊടുക്കാമെന്ന് തീരുമാനിച്ചവർ. പക്ഷെ നമ്മുടെ സർക്കാർ 4 ലക്ഷം കൊടുത്ത് ഒതുക്കാനുള്ള തത്രപ്പാടിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് വന്നോട്ടെ ഫണ്ട് വന്നോട്ടെ എന്ന് പറയുന്നു. എന്നാൽ ഇതേ സമയം തന്നെ അവിടെ 4 സെന്റോ 5 സെന്റോ 10 സെന്റോ, അതല്ലെങ്കിൽ അവരെവിടെയാണോ താമസിക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെയോ, അല്ലെങ്കിൽ ഒരു ടൗൺഷിപ്പായിട്ടോ എങ്ങനെയായാലും അവർക്ക് ഒരുമിച്ച് താമസിപ്പിക്കാനോ ഉള്ള സൗകര്യങ്ങൾ നോക്കണം. അതിനെല്ലാം ആവശ്യമായ ഫണ്ട്, വീടുണ്ടാക്കാനും സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും അത് സ്കൂളുണ്ടാക്കാനും ആശുപത്രി ഉണ്ടാക്കാനും എല്ലാത്തിനുള്ള ഫണ്ടുണ്ട്, മുടക്കാൻ ആളുണ്ട്, അത് ചെലവാക്കാൻ ആളുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി, അതൊന്നും ചെയ്യാതെ മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണോ ഇപ്പൊ ഈ റിപ്പോർട്ട് ഇങ്ങനെ പുറത്തുവിട്ടത് എന്നാണ് എൻ്റെ സംശയം. എന്തിനാണിത് പുറത്തുവിട്ടത്?
ഈ ദുരിതാശ്വാസ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് അതിലേക്ക് മാത്രം വന്നിട്ട് അതിൽ നിന്നും പണം ചെലവാക്കിക്കൊണ്ട് വയനാടിനെ പുനരുദ്ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കോടികൾ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണോ? അതിനാണോ അങ്ങനെ വന്നത്? അതല്ലാന്നുണ്ടെങ്കിൽ ഈ സിനിമാ മേഖലയിൽ ഈ പ്രതിസന്ധി സർക്കാർ ഇത്രയധികം കാണേണ്ട ഒരു ആവശ്യമില്ലല്ലോ, മീഡിയകൾ ഇത്രയധികം കാണേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാണ് ചാനലുകൾ ഇത്രയധികം കാണേണ്ട ആവശ്യം? അവർക്കും ഇതിന്റെ പിന്നിൽ അജണ്ടയുണ്ടോ? സർക്കാർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ, നിങ്ങൾ കുറച്ചു കാലത്തേക്ക് നിങ്ങൾ ഈ സിനിമാ മേഖലയിലെ പ്രതിസന്ധി മാത്രം ഒന്ന് ചർച്ച ചെയ്യും, ഞങ്ങൾ വയനാടിന്റെ കാര്യം ഒന്ന് തീരുമാനമാക്കട്ടെ എന്ന്? വയനാടിൽ സത്യത്തിൽ ചെയ്യേണ്ടത് അവിടെ വീട് നഷ്ടപ്പെട്ടവർക്കുണ്ട് എന്ന ഏതെങ്കിലും കാലത്ത് ചെയ്യലല്ല, അവർക്ക് ആവശ്യമായ ഫണ്ട് അത് വെച്ചു കൊടുക്കാനുണ്ട് എന്ന നിലയ്ക്ക് സർക്കാർ അനുമതി കൊടുക്കുക. അവരവർക്ക് താല്പര്യമുള്ള സ്ഥലത്ത് അവർ സ്ഥലം കാണട്ടെ, ആ സ്ഥലം വാങ്ങാനുള്ള പണം മറ്റുള്ളവർ സഹായിക്കൂ, അവിടെ മറ്റാരെങ്കിലും വീട് വെച്ചു കൊടുക്കാനുള്ളെങ്കിൽ അവർ വീട് വെച്ചു കൊടുക്കട്ടെ എന്നങ്ങ് തീരുമാനിച്ചാൽ പോരെ. അവരെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പുനരധിവാസത്തിനുള്ള പാക്കേജുകൾ കൊണ്ടുവന്നിട്ടുള്ളവരെ ആ അംഗങ്ങളിൽ നിന്ന് ഓരോ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയാൽ മതി. വേണമെങ്കിൽ ഒരു സർക്കാരിന്റെ പ്രതിനിധിയുടെ ഉണ്ടായിക്കോട്ടെ. പുതിയ കണക്കിനോ സർക്കാരിന്റെ ബോധിപ്പിക്കലോ ഒന്നും അവരുടെ ആവശ്യമില്ല. അവർ ഈ നഷ്ടപ്പെട്ടു പോയ ബന്ധുക്കളെ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ അംഗങ്ങളെ നഷ്ടപ്പെട്ടു പോയവർ അവർക്ക് പറ്റുന്ന വിധത്തിൽ അവരുടെ ബന്ധുക്കളെടുത്തോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളെടുത്തോ എവിടെയെങ്കിലും 5 or 10 saint അവർ കണ്ടെത്തിക്കൊള്ളും, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള സ്ഥലം കണ്ടെത്തിക്കൊള്ളും. ആ സ്ഥലം വാങ്ങി കൊടുക്കാൻ ഇവർ സഹായിച്ചാൽ മതി. അതിലൊരു വീട് വെക്കാൻ ആ വീട് വെച്ചു കൊടുക്കുന്നവർ തീരുമാനിച്ചാൽ മതി. അത് എല്ലാവരും തയ്യാറുമാണ്. എന്നാൽ അതൊന്നും സമ്മതിക്കാതെ സർക്കാർ തന്നെ വയനാടിനെ പുനരുജ്ജീവിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് 4 ലക്ഷം രൂപയുടെ വീടോ, അതായത് വീടെന്ന് പറയാൻ പറ്റില്ല, അത് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ചോർന്നൊലിച്ചു എന്നാണ് പറയുന്നത്. അവിടെ നേരത്തെ വീട് വെച്ചു കൊടുത്ത വീടുകളൊക്കെ അത് നമ്മൾ ലൈവിൽ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വീട് എന്ന് പറയുന്ന ചില കോപ്രായങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണോ ഇപ്പൊ ഈ റിപ്പോർട്ട് എടുത്ത് പുറത്തിട്ടത്? കാര്യം വയനാട് വരുന്നത് വരെ, വയനാട്ടിലേക്കുള്ള ഫണ്ട് പിരിവ് വരുന്നത് വരെ അപ്പോഴും ഈ റിപ്പോർട്ട് അവിടെ അടയിരിക്കുകയായിരുന്നല്ലോ. 4.5 വർഷമായല്ലോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട്. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പൊ പുറത്തിട്ടത് സത്യത്തിൽ വയനാടിന്റെ പേരിലുള്ള ഫണ്ട് മാറ്റാനാണോ, അല്ലെങ്കിൽ വയനാടിന്റെ പേരിൽ എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ പിന്നമ്പുറത്ത് മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് സംശയിക്കാതിരിക്കാൻ വയ്യ. കാരണം മാധ്യമ ശ്രദ്ധ മുഴുവൻ ഇപ്പൊ സിനിമാക്കാരെ പിന്നാലെയാണ്. ഒരു കാര്യവുമില്ല. ഞാനും നിങ്ങളും അടങ്ങുന്ന മുഴുവൻ ആൾക്കാരും കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും ഒരു കാര്യവും ഒരു ഗുണവുമില്ലാത്ത ചർച്ചയാണ് സിനിമാക്കാരെ പേരിൽ നടക്കുന്ന ചർച്ച. അതുകൊണ്ടാണ് കൂടുതലും ഞാനതിലേക്ക് ശ്രദ്ധ ഊന്നാത്തത്. ഒരു കാര്യമില്ല. അവിടെ രഞ്ജിത്തിനെ പിടിച്ച് ജയിലിലിട്ടതുകൊണ്ടോ, മുകേഷിനെ പിടിച്ച് ജയിലിലിട്ടതുകൊണ്ടോ, ബാബുരാജനെ പിടിച്ച് ജയിലിലിട്ടതുകൊണ്ടോ, സിദ്ദീഖിനെ പിടിച്ച് ജയിലിലിട്ടതുകൊണ്ടോ നമുക്കാർക്കും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അവരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി ശിക്ഷിക്കും, പോയി അനുഭവിക്കണം. ഞാനും നിങ്ങളത് കേൾക്കേണ്ട ആവശ്യം എന്താ? ഒരാവശ്യമില്ല. പക്ഷെ അതുപോലെയല്ല വയനാട്, അതുപോലെയല്ല സാധാരണക്കാരെ സ്വാധീനിക്കുന്ന സംഭവങ്ങൾ. അപ്പോൾ അതിനാണ് നമ്മൾ മീഡിയകൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അതിന് പ്രയോറിറ്റി കൊടുക്കാതെ ഈ ആരുടെയോ നിർദ്ദേശം വരുന്നത് പോലെ ഈ പറയുന്ന സിനിമാ നടന്മാരെ പിന്നാലെ പോകുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് സംശയിക്കണം ഇതിന്റെ പിന്നിൽ ഒരു അജണ്ട ഉണ്ട് എന്ന്. അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കേണ്ടതല്ലേ?
വീടുകൾ, 100 വീടുകൾ, 500 വീടുകൾ, 20-25 വീടുകൾ DYFI തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയധികം വീടുകളെല്ലാം കൂടി വീടുകൾ ചെയ്തു കൊടുക്കുന്ന ആൾക്കാർ ആരൊക്കെയാണ്? അവരൊരു കൂട്ടായ്മ ഉണ്ടാക്കുക. സ്ഥലം വാങ്ങി കൊടുക്കാൻ പറ്റുന്നവരാരൊക്കെയാണ്? അവരുടെ മറ്റൊരു കൂട്ടായ്മ ഉണ്ടാക്കുക. അതുപോലെ തന്നെ മറ്റ് അവരുടെ ജീവിത സാഹചര്യങ്ങൾ ആരാണ് മെച്ചപ്പെടുത്തുന്നത്? അവരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക. അത് ചെയ്തു കൊടുക്കുന്നവരിൽ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കുക. അതിലൊരു തീരുമാനമെടുക്കുക. തീരുമാനമെടുത്തിട്ട് ഓരോരുത്തർക്കും സ്ഥലം കണ്ടെത്തുക, വീട് വെച്ചു കൊടുക്കുക, അവരെ വേഗം പുനരധിവസിപ്പിക്കുക. അതൊന്നും ഇതുവരെ തുടങ്ങിയിട്ട് പോലുമില്ല. അപ്പൊ മറ്റെന്തോ കാര്യം, ആ കാര്യം മറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹിഡൻ അജണ്ടയാണ് 4.5 വർഷം പെട്ടിയിൽ വെച്ച് പൂട്ടി വെച്ചിരുന്ന റിപ്പോർട്ട് ഇപ്പൊ എടുത്ത് പുറത്തിട്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ ഈ സമയത്ത് എന്തിനാണ് ഈ റിപ്പോർട്ട് ഇത്രയധികം ചർച്ച ഉണ്ടാക്കുന്നത്? ഈ റിപ്പോർട്ട് കൊണ്ട് കേരളത്തിലെ ബാക്കിയുള്ള ഏതെങ്കിലും ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ടോ? അതിൽ കുറെ ഇരകളുണ്ട്, കുറെ പ്രതികളുണ്ട്. ആ ഇരകൾ കേസിന് പോയിക്കോളും, സർക്കാർ കേസ് പറഞ്ഞോളും, അവർ ശിക്ഷിച്ചോളും. ഞാനോ നിങ്ങളോ അതിൽ ബാധിക്കുന്നുണ്ടോ? ഗുണമായാലും ദോഷമായാലും നമ്മളെ ബാധിക്കുന്നില്ല. ആ വാർത്ത നമ്മൾ അറിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ചാനൽ ചർച്ചകളും ന്യൂസ് അവറുകളും വ്യൂസ് അവറുകളുമായി ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് എന്താണ് കിട്ടാനുള്ളത്? ഒന്നും കിട്ടാനില്ല. ആകെ കിട്ടുന്ന ഒരു അവയർനെസ് ആണ്. സിനിമാ മേഖലയിൽ ഇത്തരം ചതിക്കുഴികളുണ്ട്. നിങ്ങൾ ചെല്ലുമ്പോൾ അതിൽ വീഴാതെ നിങ്ങൾ സൂക്ഷിക്കുക. അത്ര മാത്രം നമ്മൾ അതിനകത്ത് പഠിക്കേണ്ട പാഠമുള്ളൂ. വേറെ ഒന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ള ചർച്ചകളൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതാണ്. പക്ഷെ ആവശ്യമുള്ളത് മറച്ചു വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ആവശ്യമുള്ളതിലേക്ക് ശ്രദ്ധ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു പരിപാടി ഉണ്ടാക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. അതുകൊണ്ടാണ് വയനാടിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ അല്ലാതെ പിന്നെ എപ്പോഴാ പറയുക? എല്ലാ വാർത്തകളും തീർന്ന ശേഷം, എല്ലാം അവസാനിച്ച ശേഷം വേണമെങ്കിൽ നമുക്ക് വയനാടിനെ ഒന്നുകൂടി പൊടിതട്ടിയെടുക്കാം എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? മുല്ലപ്പെരിയാർ മറന്നു. മുല്ലപ്പെരിയാർ വളരെ അപകടത്തിലുണ്ടാകുന്ന ഒരു ഡാമാണ്. അതിന്റെ ഭാഗം മുഴുവൻ, അതിന്റെ ഒരു ഭാഗം മുഴുവൻ എന്ന് പറഞ്ഞാൽ സുർക്കി മിശ്രിതം അടന്നു പോയി കഴിഞ്ഞു. ഇറങ്ങി പരിശോധിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിൽ അതിനെ മറന്നു. ഇവിടെ ദുരിതത്തിൽ കിടക്കുന്ന കുറെ ആൾക്കാർ, വീടും ഒന്നുമില്ലാതെ അനാഥരെ പോയി കിടക്കുന്ന, ആരും സഹായിക്കാനില്ലാതെ കിടക്കുന്ന ആൾക്കാർ, അവരെ സഹായിക്കാൻ കോടികൾ കയ്യിൽ വെച്ചുകൊണ്ട് കാത്തിരിക്കുന്ന കുറെ ആൾക്കാർ ഉള്ളപ്പോൾ തന്നെ ഈ ഒരു ദുരിതാവസ്ഥയിൽ കിടക്കുമ്പോൾ അവരെ കാണാതെ, അവരുടെ പുനരധിവാസത്തിന് ശ്രമിക്കാതെ, അവരെ കൈപിടിച്ചുകൊണ്ട് സാധാരണ പോലെ പഴയ ജീവിതത്തിലേക്ക് കൈപിടിച്ചുകൊണ്ട് വരാതെ ഈ മാധ്യമ പ്രവർത്തനം നടത്തിക്കൊണ്ട് ഇങ്ങനെ ഘോരഘോരം കുരയ്ക്കുന്നത് കൊണ്ട് എന്താണ് കാര്യമുള്ളത്?